ഞാനൊന്നാ വിളിച്ചോട്ടെ, ആ ചങ്ങായി പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറഞ്ഞിനി.
ആരപ്പ ഇത്? അറിയാത്ത നമ്പറാണല്ലോ. ഹലോ.
ഹലോ, ആ എവിടെയല്ലത്?
ആ
ആ പിന്നെ ഇതൊരു നല്ല പാകത്തൊരു വിസ ഉണ്ടെങ്കിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ പറഞ്ഞില്ലേനോ?
ആ ആ ആ ആ
ആ സാധനം കയ്യിൽ കിട്ടിട്ടോ. ആ കൈ എനിക്ക് അതിന്റെ ഒരു കോപ്പി ഉണ്ട് കയ്യിൽ, നേരത്തെ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ. ഞാൻ നമ്മളെ മറ്റേ കമ്പനി അല്ലേ, ആ കമ്പനീന്റെ അടുത്ത് ഇങ്ങോട്ട് വാ കേട്ടോ, ആ വളവിലുണ്ട്.
ആർക്കും കൊടുക്കല്ലിട്ടോ, എനിക്കന്നെ വേണം. ആ ആയിക്കോട്ടെ, ഞാൻ ഇതാ- ഞാൻ
ഓക്കെ.
ഓക്കെ എന്നാ. ഏതായാലും ഒന്ന് പോയി നോക്കട്ടെ, എനിക്കും വേണം ഒരു ഗൾഫാരനാകുക. ഐഷ്.
ഇവിടെ ചങ്ങായി ആ വണ്ടിന്റെ അവിടെയൊക്കെ ഉണ്ട്. ആ ഓൻ തന്നെയാണല്ലേ വേറ്റേ വിസന്റെ ഒരു ഊറ്റേ. വിസ എന്ന് പറഞ്ഞപ്പോത്തിന് വണ്ടി വരുന്നുണ്ടോ?
ആ.
ആ, സാധനം കിട്ടിയോ?
വാ വാ, വാ. ഓ സാധനം ഇവിടെ റെഡിയാ ആണോ?
ആ ആ ആ ആ ഞാൻ കൊറേ ആയിക്കണേ ഇത് പോണം പോണം പൂതിയൊക്കെ.
പേപ്പർ ഉണ്ടല്ലേ, വിസ ഉണ്ടല്ലേ, വിസ ഒക്കെ എത്തിന്. ആ നല്ലതാ, നല്ല ആഗ്രഹമൊക്കെ റെഡി ആവും ഏതായാലും.
ആ
പിന്നെ നമ്മൾ ഇവിടുന്ന് കുറച്ച് മാറിക്കുക, ഇവിടെ പലജാതി ചൈത്തന്മാരുണ്ടാവും.
ആ ആ ആ ആദ്യത്താണ്.
വിസ ആണല്ലോ ആദ്യമായിട്ട് ഗൾഫ് പോവല്ലേ? ആ അപ്പൊ അങ്ങനെ സ്വീപ്പാക്കാം നാട്ടുകാര്, നാട്ടുകാർക്കൊക്കെ അസുഖമല്ലോ ഗൾഫ് പോവെന്ന് പറഞ്ഞാല്.
ആ
എന്നാ വാ, കുറച്ചാണ് മാറിക്കുക. വരുവാ വരുവാ. ഇതാണ് ഇതിന്റെ പേപ്പർ, ഒറിജിനൽ പേപ്പറാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ
ഇവിടെ അറബിക്ക് വരെയുണ്ട്.
ആ
അപ്പൊ തന്നെ മനസ്സിലാക്കുക എന്ത് ഗൾഫിക്കില്ലാണ്.
ആ ആ ആ എനിക്കറിയില്ല അത്.
ഏഹ് ഗൾഫിക്കല്ലാതെ അറബി ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? നല്ല പേപ്പർ. ആ എനക്ക് എല്ലാം ഇതിന്ന് പഠിച്ചാ, കാരണം ആദ്യമായിട്ട് ഗൾഫ് പോവല്ലേ, അതൊക്കെ ശരിയാവുന്നു.
ആ, ആദ്യമായിട്ടാണ്.
എല്ലാവരും ഇങ്ങനെ തന്നെ.
ആ
ഇതൊക്കെ നല്ല വിസയാണ്, എല്ലാം ഉണ്ട്, അറബി നേരിട്ടാണ് കേട്ടോ.
ആ
പിന്നെ വേറെ ഒന്നുണ്ട്, അറബിന്റെ പേരുണ്ടതിൽ.
ആ ഉം.
ഏഹ് ഷെയ്ഖ് ഐത്തമുൽ ഐത്താനി, പടച്ചോനെ വലിയ പേരാ.
ഓ ആ ആ വലിയ ആ ആ ആ ആ ആ
പേര് കേട്ടാ തന്നെ അറിയാം ഇത് വലിയ അറബിയാണ്. തൃപ്പതിയല്ലേ പെണ്ണെ പെണ്ണെ തൃപ്പതി ഉണ്ടാവും എനിക്ക് പകുതി പൈസ പെണ്ണെ കിട്ടിയത് കോലായിരിക്കും അല്ലേ? ആ പിന്നെ നോക്ക്, എനിക്ക് പണി തീ മനസ്സിലായോ?
ഏ ഒട്ടകത്തിനിറക്ക് അത് വലിയ സാധനല്ലേ?
ഒട്ടകത്തിനെ കറക്കുക. ഉം വലിയ സാധനം അടിച്ച് ചാടൊന്നും വേണ്ട, ചാടി കറക്കൊന്നും വേണ്ട, ഈ കജ്ജോടൊന്നും കറക്കണ്ട.
ആ നമ്മള് കജ്ജോണ്ട് ഇങ്ങനെ കറക്കണ്ട.
ഇതെന്താ മനസ്സിലാക്കിയത്? കാലത്ര മാറി, മിഷനറികൾ വന്നില്ലേ?
ആ ആ
മിഷനറി വന്നതിന് ശേഷം ഇപ്പൊ അവിടെ കറക്കലൊക്കെ അങ്ങനെ. ഇപ്പോ അതെന്താ വെച്ചാൽ ഒരു കപ്പുണ്ടാവും, മനസ്സിലായോ?
ആ മിഷീൻ നമ്മൾ കൊടുക്കേണ്ടി വരുമോ?
എങ്ങനെ കണ്ടണോ? ഇല്ല, അമ്മ ഒന്നും കൊടുക്കണം, ഒക്കെ കുടിച്ചു തരും. ഇജിങ്ങനെ ചെന്നാ മതി, പാത്രം മാറ്റി വെക്കണ പണി ഉണ്ടായി.
ആ
ഞാൻ പറഞ്ഞുതരാം അതിന്റെ ഇതൊക്കെ. എന്നാ പിന്നെ പോയിട്ട് ബുദ്ധിമുട്ടാവില്ലല്ലോ.
ആ
ഒരു കപ്പ് ഉണ്ടാവും, അത് അവിടെ കൊടുക്കും.
ആ
ഇവിടുത്തെ മാതിരി ഇങ്ങനെ കറന്നു വലിച്ചൊന്നുമില്ല.
ആ
അതാണ് കുടുക്കിയിട്ട് അതിനൊരു പൈപ്പ് ഉണ്ടാവും, അതിനൊരു വാൽവും ഉണ്ടാവും. ആ പൈപ്പ് നേരെ പിടിച്ചിട്ട് പാത്രം വിടുകയാണെങ്കിൽ ആ പാത്രം എടുത്തിട്ട് ഒരു അഞ്ചാറ് പാത്രം ഉണ്ടാവും, ബക്കറ്റ്, ഒരുപാട് ബക്കറ്റ് ഉണ്ടാവും, വലിയ തോന പാല് വരുന്നതല്ലേ.
ആ ആ ആ
അപ്പൊ എന്താ വെച്ചാല് ആ ബക്ക് പാൽ ഇതിക്കൊണ്ട് പിടിച്ചു വെച്ചിട്ട് ബക്കറ്റ് എടുക്കുക, ഇങ്ങനെ കാണിച്ചു കൊടുക്കുക.
ആ
പിന്നെ അടുത്ത ബക്കറ്റ് എടുക്കുക, പിന്നെ കാണിച്ചു, ഇത് നിറഞ്ഞിട്ട് വരുമ്പോ അടുത്ത് എടുക്കുക.
ആ പിന്നെ അങ്ങനെ പിന്നെ എടുത്തേക്കുക.
ആ പിന്നെ ഇത് എടുക്കുക, കാണിച്ച നിറയുമ്പോ പിന്നെ എടുത്ത് വെക്കുക.
ആ പിന്നെ ആ, പിന്നെ അങ്ങനെ ഇട്ട് ആ കജ്ജും കജ്ജേ.
ആ അത് കജ്ജിയോ? കജ്ജില്ലേ? ആ അതാ പറഞ്ഞത്, ഇത്ര സുഖമുള്ള പണിയായിട്ടാണ് അനക്ക് എന്നെ തരാനുള്ള കാരണം എന്താ എനിക്കറിയോ?
ആ ആ ആ ഏ ആ ഇച്ച് മാണാണ്.
ഇതിന്റെ നാട്ടുകാരനായോണ്ടാ അനക്ക് തരും ഞാനേ.
ആ
കാരണം എന്താ വെച്ചാൽ എന്റെ നാട്ടുകാരനാണ് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ചോദിക്കേണ്ട എന്നോട് വിസ ഉണ്ടോ വിസ ഉണ്ടോ.
ആ ആ കൊടുക്കരുത്, എനിക്ക് വേണം.
ആ ഞാൻ കൊടുക്കൂല, കാരണം ഇവലൊക്കെ അങ്ങനെ അങ്ങനെയാണ്. ഇജ്ജ് കാരണം ഇജ്ജിന്റെ ഒരു ആരാ.
ആ
പിന്നെ ഒരുപാട് സംഗതികൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ഏഹ് പിന്നെ കടുക ബൈത്ത് കണ്ട, ബൈത്ത് കുർസിന്നൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
കാരണം കുർസി എന്ന് പറഞ്ഞാ കസാല.
കസാല. ആ
അപ്പൊ ഇരിക്കണ പണി ഇതിലൂടെ പറഞ്ഞു കേട്ടോ അറബി, കാരണം അറബി നേരിട്ടാണ്.
ആ ആ ആ ആ ആ
പിന്നെ ബൈത്തുണ്ട്, കാരണം വീട് വീട് എനിക്ക് ഫ്രീയാ, ഏഹ് വീട്ടിൽ എനിക്ക് സുഖമായിട്ട് തീർക്കാം. പിന്നെ ഒട്ടകത്തിന്റെ പാലുണ്ടല്ലോ, പറയാൻ മറന്ന, ഒട്ടകത്തിന്റെ പാൽ എനിക്ക് കുടിക്കാം.
ആ നല്ല ഉസാറാവാണ്.
കാരണം ഇതിൽ ബാലൻസ് വരും. ആ വാൽവ് തുറന്ന് കുടുക്കാൻ അറിഞ്ഞാൽ പിന്നെ ബാക്കിയിലൊക്കെ അനക്കാം.
ആ
അത് കുടിച്ച് എനിക്ക് വെളുക്കാം, ഈ ശരീരം അങ്ങോട്ട് മാറ്റിയെടുക്കാം.
ആ
ഇപ്പൊ എന്റെ കോലൊന്നും ഇജ്ജ് കണ്ണാടി പോയി നോക്കേണ്ടി, അത് ഇനി ഗൾഫ് പോയി രണ്ടു കൊല്ലം നിന്ന് കഴിഞ്ഞ് വരുമ്പോ വെളുത്തിട് വരും.
ആ വെളുക്കും.
ഒട്ടകത്തിന്റെ പാലും അവിടെ കരാ കാരൊക്കെ പറിച്ചൊന്നും ചെയ്യാ, കാരണം വാങ്ങേണ്ട ആവശ്യമല്ല, നിറച്ച് മരല്ലേ, അതിനൊക്കെ പറിച്ച് അങ്ങനെ തിന്നാ.
ആ അതന്നെ. ആ ആ ആ
ഏഹ് അപ്പൊ ഇത് മുടക്ക്, ഇത് ഒഴിവാക്കണ്ട, നല്ല വിഷയാണ് ഗൾഫ് എങ്ങനെയാണല്ലോ, എനിക്ക് മനസ്സിലായില്ലേ?
ആ ഉം.
ഏ പിന്നെ പല സംഗതികളും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏ ഏ എവിടെയാ എന്ത്
ആ ആ ഞാൻ അങ്ങനെ ഓരോന്ന് എളുപ്പം ആലോചിച്ചത്.
ആ ഗൾഫ് ആലോചിച്ചിട്ടുണ്ടോ? അതൊക്കെ ഉഷാറായിരിക്കും കേട്ടോ.
ആ
ആലോചിച്ചില്ലേ? എത്രത്തോളം ആലോചിച്ചില്ലേ?
അങ്ങനെ ആലോചിച്ച് പറയാ.
ആ എവിടെത്തി?
അത് ഗൾഫില് ആ പൈസ തന്നെ.
പണക്കാരനായില്ലേ? ആ പണക്കാരനാവും, ഇജ്ജ് പണക്കാരനാവും കേട്ടോ.
ആ ഉം, ഉം.
പിന്നെതാ കേട്ടോ, അറബി നേരിട്ടാണ്. അപ്പം എനിക്ക് പിന്നെ ഇനി ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് പത്ത് പാസ്സാണോ, പത്താം ക്ലാസ് പാസ്സാണോ?
ഇല്ലേ?
അപ്പൊ എമിഗ്രേഷൻ എടുക്കേണ്ടി വരും, അതിന് എക്സ്ട്രാ ചാർജ് വരും കേട്ടോ.
ആ ആ
അത് ഞാൻ പറഞ്ഞുതരാം, അതിന്റെ സംഖ്യ വരും. പിന്നെ സ്റ്റാമ്പ് ഒട്ടിക്കണം, ഇങ്ങനത്തെ കുറെ ഉണ്ട്, കുറെ പൈസ എക്സ്ട്രാ വരും.
ആ
മറ്റേ മൊത്തം മൊത്തം എത്ര ഞാനോട് പറഞ്ഞു, ഞാനാള് പറഞ്ഞു ഒന്നര ഒന്നര കേട്ടോ.
ഒന്നര ഒന്നര. ഉം.
എന്നാളും ഇങ്ങനെ ഒന്ന് ഒക്കെ വരും പറഞ്ഞല്ലോ.
ആ
അപ്പൊ ഈ വിസക്ക് ഒരു ഒന്നര വരും, അതിൽ ഒന്നിച്ച് തരണം, ബാക്കി അവിടെ എത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഉം. ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
അതിനൊന്നും ഇതാക്കരുത്.
ഉം.
പിന്നെ ഫാന്റെ നിർബന്ധം കേട്ടോ ഇതിലൊക്കെ, ഈ കാരണം ഗൾഫിക്ക് ഫാന്റെ നിർബന്ധ.
ആ ആ അത് ഞാൻ പിച്ച് പാൻ്റ് ഇടാൻ അറിയില്ലേ.
കാരണം ഫാന്റ് ഇടാറില്ല ഇത്ര വലുപ്പമായിട്ടോ.
ഉം. ഞാൻ പാൻ്റ് ഇടല്ലേ.
എന്നാ ഇനിയിപ്പോ എന്താ ചെയ്യാ?
പാൻ്റ് അഞ്ചെന്റെ ഉണ്ടോ അവിടെ?
ആ അഞ്ചെന്റെ ഉണ്ടോ?
ആ
ആ ഉടുത്താ നിക്കോ?
നോക്കണം.
എന്നാലേ ഉടുത്ത് പഠിക്കണം. അഞ്ചന്റെ ഫാന്റ് എടുത്തിട്ട് ഒന്ന് റോട്ട് കൂടെ ഒക്കെ നടന്ന് ഒന്ന് ഉടുത്ത് പഠിക്ക്.
ഞാൻ ഞാൻ നാളെ ഒന്ന് ഇട്ടായിട്ട് നോക്കട്ടെ.
ആ ആയിക്കോട്ടെ, ഒക്കെ മതി. എനക്ക് താല്പര്യം ഉണ്ട്, വിസക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫാന്റെ അല്ല അതിന്റെ അപ്പുറം ചൂടും.
ഇടണം ഇടണം.
ആ ഇട്ട് നടക്കണം ചെയ്യും, ഇജാണ് നടന്ന് പഠിച്ചൂടെ, ഏഹ് അപ്പാണ് ശരിയാവും.
ആ ആ
പിന്നെ ഇതിന്റെ ഇത് കാര്യങ്ങള് എന്റെ പാസ്പോർട്ട് ഇജ്ജ് നാളെ ഒന്ന് കൊണ്ടോട്ടോ.
ആ ഞാൻ നാളെ കൊണ്ടുവന്നേരാം.
അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് തന്നാലും മതി, എത്തിച്ചാൽ അല്ലെങ്കിൽ അതിന്റെ കോപ്പി ഇതിലേക്ക് വിട്ടാൽ മതി കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ഞാൻ വിസ അടിച്ചിട്ട് വിസ അടിക്കാൻ കൊടുക്കാണ്, അപ്പൊ പൈസ എത്തിക്കണം.
ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ.
എന്നാ പോവല്ലേ?
ആ എന്നാ പോവാ.
തിരുപ്പതിയാണോ?
ആ ഒരു
ആ എന്നാ ആയിക്കോട്ടെ, നടക്ക്. എന്നാ ഇജ്ജ് പോയിക്കോ, ഞാൻ കുറച്ചും നേരം എത്താം കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഏതാ പോട്ടോ, ഒട്ടകത്തിനെ കറക്കാറുമ്പോ ഒരു ആ ഒരു മനുഷ്യനും പോകാത്തൊരു പണിക്ക് ഓൻ്റെ ഒരു ഊറ്റ ഗൾഫ് പോകാത്തായോണ്ട് ഞാൻ എന്നെ കൊടുത്തതാ. പോയി ഒറ്റ.